അച്ചാറുകടയും ഉപ്പിലിട്ടതിൻ്റെയും വലിയൊരു കടയുടെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ കുമളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ലോവർ ക്യാമ്പ് ഇറങ്ങി വരുമ്പം തന്നെ ഒരു അടിപൊളി കട. ഇവിടെ വരുമ്പോൾ ഉപ്പിലിട്ടതൊക്കെ മേടിച്ചുകൊണ്ട് പോകാൻ ഇഷ്ടം പോലുണ്ട്. മേടിച്ചുകൊണ്ട് പോകാൻ നല്ലതാണ്. ഒന്ന് കണ്ടു നോക്കിയാൽ. അച്ചുമെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ജാതിക്ക, നെല്ലിക്ക, മുളക്, നമ്മുടെ കുരുമുളക് ഇട്ടിട്ട് കുരുമുളക്, അമ്പഴങ്ങ, മാങ്ങ, മുളക്, ചിലിമ്പിക്ക, വാഴപ്പിണ്ടി, വെളുത്തുള്ളി, വലിയ മുളക്, കപ്പളങ്ങ, ചുരക്ക, നമ്മുടെ ഡയമണ്ട് പുളി, എല്ലാ സാധനങ്ങളും കണ്ടോ. അതിൻ്റെ വലിയൊരു നല്ല കാന്താരിയൊക്കെ കണ്ടോ, കാന്താരിയൊക്കെ ഉപ്പിലിട്ട്, തേനിലിട്ട നെല്ലിക്ക. എൻ്റെ മോനെ കണ്ട കൊതിയായിപ്പോയി. അതുപോലത്തെ ശേഖരം കഴിച്ച് നോക്കേണ്ടത് തന്നെയാണ്.
ഇതും കൂടെ.
PATHU ഇതാണ്ട മാങ്ങ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
സംഭാരം സംഭാരം.
അടുത്തവൻ സംഭാരം. ഞാൻ
അവിടെ പാത്തൂന്.
Super super.
ഉം.
മാങ്ങ മതിയെന്നാ പിള്ളേർക്ക്.
കുഴപ്പമില്ല.